വൊഡാഫോൺ ഐഡിയയിലേക്കാണെന്ന്. വൊഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ട് ന്യൂസുകളോട് വളരെ അഗ്രസീവായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു കൂട്ടം നിക്ഷേപമുള്ള ഒരു ഓഹരിയാണ് Vodafone Idea എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ വരുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള കൺഫർമേഷൻ വരുമ്പോൾ അതുപോലെ തന്നെ ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ കമ്പനിയെ സംബന്ധിച്ചൊരു നെഗറ്റീവ് ന്യൂസാണ് വന്നിരിക്കുന്നത്. കമ്പനിക്ക് State Tax ഡിപ്പാർട്ട്മെൻറ്റ്, മഹാരാഷ്ട്രയിലെ State Tax department കയ്യിൽ നിന്നും ഒരു പെനാൽറ്റി വന്നിരിക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഓഹരിയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു വലിയ തോതിലൊന്നും റിഫ്ലക്ഷൻ കാണാൻ സാധിക്കുന്നില്ല. ഒരു ഫ്ലാറ്റ് സ്റ്റോണിലാണ് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ ഓഗസ്റ്റിന് ശേഷം എനിക്ക് തോന്നുന്നു നേരിയ തോതിലുള്ളൊരു ബുള്ളി സെറ്റപ്പ് ഫോം ചെയ്ത് വരുന്നു എന്ന്. സോ വൊഡാഫോൺ ഐഡിയയിലുള്ള അനലിസ്റ്റുകളുടെ ഒരു ടേക്ക് എന്താണ് സഫാൻ?
ഒരു ഓഹരിയിൽ നെഗറ്റീവ് ന്യൂസാണ് വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് അത്ര തന്നെ അഫക്റ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി കുറവാണ്. കാരണം ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റിലാണ്, ഒരു റാലി അറ്റംപ്റ്റ് ഫേസിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ 18 ഡിസംബറിൽ പ്രോപ്പർ റീടെസ്റ്റ് സ്കാനിൽ 11 എന്ന ഏരിയയിൽ ഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസാണ്. കാരണം പ്രോപ്പറായി ഹയർ ഹൈ പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യുന്ന വോഡഫോൺ ഐഡിയയാണ് നമുക്ക് റീസെന്റ്ലി കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകളും പങ്കുവെക്കുന്നത്. കാരണം റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം ഈ ഒരു സ്റ്റോക്കിൽ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.